മലയാളത്തിൻ്റെ മഹാനടൻ സത്യൻ ഓർമ്മയായിട്ട് രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനഞ്ചിന് അൻപത് വർഷം പൂർത്തിയാകുന്നു. മലയാള സിനിമയെ ലോക സിനിമയുടെ തിരുമുറ്റത്ത് പ്രതിഷ്ഠിക്കുന്നതിൽ മഹാനടനായ അഭിനയ പ്രതിഭയായ സത്യനേശൻ്റെ പങ്ക് വളരെ വലുതായിരുന്നു. ചെമ്മീൻ, ഓടയിൽ നിന്ന്, തച്ചോളി ഒതേനൻ തുടങ്ങി ഒട്ടേറെ ചിത്രങ്ങളിലൂടെ മലയാള സിനിമയിലെ എക്കാലത്തെയും സൂപ്പർ താരമായിരുന്നു സത്യനേശൻ എന്ന സത്യനേശൻ നാടാർ. മലയാള സിനിമയിൽ സത്യനേശൻ്റെ സിംഹാസനം ഇന്നും ഒഴിഞ്ഞുകിടക്കുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ അൻപത് വർഷം പൂർത്തിയാകുന്ന ഈ കാലയളവിൽ അദ്ദേഹത്തിൻ്റെ സ്മരണകൾ ഇരമ്പുന്ന മലയാള സിനിമ എന്നും അദ്ദേഹത്തെ അഭിമാനത്തോടെ സ്മരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. സത്യൻ്റെ വിയോഗം മലയാള സിനിമയ്ക്ക് ഒരു തീരാ നഷ്ടം തന്നെയാണ്. സത്യൻ എന്ന ഈ അതുല്യ പ്രതിഭയ്ക്ക് സ്മരണാഞ്ജലി അർപ്പിക്കുന്നു.